അസ്സലാമു അലൈക്കും. UDHR എന്ന വിഷയം സി രവിചന്ദ്രൻ അവതരിപ്പിച്ചപ്പോൾ അതിൽ കൃത്യമായി തന്നെ നാസ്തികതയ്ക്ക് യാതൊരു വിധത്തിലും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, UDHRൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഈ നാസ്തികത വിയോജിക്കുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. എന്നാൽ ഈ വീഡിയോയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത് UDHRനെയും പിന്നെ കേരള ആസ്ഥാനമായിക്കൊണ്ട് ഇറക്കിയിട്ടുള്ള ഒരു CDHRും തമ്മിൽ കമ്പയർ ചെയ്യുന്നൊരു ഒരു ഒരു രംഗ ഒരു ഒരു ഭാഗം ഈ വീഡിയോയിലുണ്ട്. ഏതാനും ചില റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ അതിൽ ചർച്ച വന്നിട്ടുള്ളൂ. ആ ചർച്ചയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം, ഒരുപാട് നേരം അദ്ദേഹം സംസാരിച്ചൊരു ഭാഗം ഓരോന്നായി നമുക്കെടുക്കാം. അതിൽ ഒന്നാമത്തെ ഒരു ഭാഗം നമ്മളൊന്ന് കേട്ടു നോക്കുകയാണ്.
ഇനി Article 2, all are not equal, അതാണ് അതിന്റെ അർത്ഥം. Everyone is entitled to all rights and freedom set forth in the declaration without distinction of any kind, as such as race, color, sex, language, religion, political or other opinion, national or social origin, property, birth or other status. CDHRന്റെ UDHR article രണ്ടാണ് ഞാൻ വായിച്ചത്. CDHR article 6 അതിന്റെ കറസ്പോണ്ടിംഗ് ആയിട്ട് നോക്കാം. Woman is equal to man in human dignity. അന്തസ്സിന്റെ കാര്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യമാണ്. എന്താണ് അന്തസ്? മുകേഷ് പറഞ്ഞു, അക്കാര്യത്തിൽ തുല്യമാണ്, അന്തസ് തുല്യമാണ്. ഇനി ബാക്കി കാര്യങ്ങൾ കേട്ടോളൂ. And has her own rights to enjoy the well as well as duties to perform, and has her own civil entity and financial independence, and the right to retain her name and lineage. ഇതെല്ലാം ഉണ്ട്. പക്ഷേ ബി എന്താണ്? താഴെ കിടപ്പുണ്ടെന്ന് വായിച്ചു നോക്കേ. The husband is responsible for maintenance and welfare of the family. Financial independence ആദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നത് ഹസ്ബൻഡ് is responsible. തികച്ചും ഘടകവിരുദ്ധമായ കാര്യം. ഹസ്ബൻഡാണ് ഫാമിലി നോക്കുന്നതെങ്കിൽ, മെയിൻറ്റെയിൻ ചെയ്യുന്നെങ്കിൽ, എല്ലാത്തിനും ഉത്തരവാദിയെങ്കിൽ എങ്ങനെയാണ് സ്ത്രീക്ക് സാമ്പത്തികമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ സ്വയംഭരണ അവകാശം ഉണ്ടാവുക എന്നുള്ളത് ആലോചിച്ചു.
ഇവിടെ അദ്ദേഹം ആർട്ടിക്കിൾ 2, UDHR article 2 എടുക്കുകയാണ്. എന്നിട്ട് അതിൽ പിന്നെ ലിംഗം, അതേപോലെ തന്നെ പിന്നെ മതം, കളറ്, റേസ്, ഇതിന്റെ അടിസ്ഥാനത്തിലൊന്നും തന്നെ ഡിസ്റ്റിങ്ഷൻ പാടില്ല, അവർക്കൊരു വേർതിരിവ് പാടില്ല, ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു കാര്യവുമായിട്ട് CDHRൽ ആർട്ടിക്കിൾ 6 ആണ് കമ്പയർ ചെയ്യുന്നത്. നോക്കൂ, അടിസ്ഥാനപരമായി നമ്മൾ ആദ്യം മനസ്സിലാക്കണം, UDHR 2-ഉമായിട്ട് തന്നെ രവിചന്ദ്രന്റെ ആശയങ്ങൾ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ Atheist Declaration of Human Rights എന്ന് പറഞ്ഞിട്ടൊരു ADHR ഉണ്ടാക്കുമെന്ന് വിചാരിക്കുക. അതായത് ഈ അത്തീസ്റ്റുകൾ പറയുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മൊറാലിറ്റി, സോഷ്യോളജി, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ ആശയങ്ങൾ എന്താണോ അവർക്ക് യുക്തിപരമായി കൊണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്ന മൊറാലിറ്റിയുടെ അടിസ്ഥാനമായ കാര്യങ്ങളെ കൊണ്ട് അവർ ഇത്തരത്തിലൊരു ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ADHR, atheist പിന്നെ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന പേര് കൊടുത്തുകൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇതിന് തത്തുല്യമായ പിന്നെ ആർട്ടിക്കിൾ എന്താണ് വരിക എന്നുള്ളത് നമ്മൾ നോക്കുക. നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും: Everyone is not entitled to all the rights and freedoms set forth in this declaration. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും എന്തല്ല, ബാധകമല്ല. There will be distinctions based on Darwinism such as race, color, sex, language, religion, political or other opinion.
Furthermore, distinction shall be made on the basis of consequentialism and utilitarianism. എന്താ പറയുന്നത്? എല്ലാവർക്കും തുല്യമായിക്കൊണ്ട് പിന്നെ റൈസ് എന്ന് പറയുന്നത് അക്സെപ്റ്റബിൾ അല്ല, അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഡിസ്റ്റിങ്ഷൻസ് ബേസ്ഡ് ഓൺ ഡാർവിനിസം. ഡാർവിനിസത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എല്ലാവരും ഈക്വലായിട്ട് നോക്കാൻ പറ്റുക? എല്ലാവർക്കും ഒരേപോലെ എങ്ങനെയാണ് ഒരേപോലത്തെ പ്ലാറ്റ്ഫോം എങ്ങനെ നൽകാൻ പറ്റും? പറ്റില്ല. സ്ത്രീകൾ എല്ലാവരും തുല്യരാണോ? അല്ല. റേസ്, ഓരോ റേസുകളും വ്യത്യസ്തമാണ് എന്നാണ് ഡാർവിനിസം പറയുന്നത്. അതിൽ ചില റേസുകൾ മാത്രമായിരിക്കും കുറച്ച് കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു പിന്നെ പ്രിവിലേജ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അപകടം സംഭവിക്കും. എല്ലാവരെയും പോലെ അവരെ നോക്കാൻ പറ്റില്ല. പ്രിവിലേജ് കൊടുക്കുക എന്ന് മാത്രമല്ല, എല്ലാവരെയും പോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റില്ല. സർവൈവ് ചെയ്യുന്നവർക്ക് അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് പറ്റുക. ഇനി എന്താണ് കൃത്യമായി തന്നെ distinction based on consequentialism and utilitarianism. അവരുടെ ഇടയിൽ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യം എന്താണോ, അതാരാണോ, ഏത് കൂട്ടരാണോ അവർക്കാണ് കൂടുതൽ പ്രാമുഖ്യം നൽകാൻ കഴിയുള്ളൂ. ഇതാണ് ADHR article 2 എന്ന് പറയുന്നത്. ഇനി CDHR-ലേക്ക് ഒന്ന് നമുക്കൊന്ന് പോയി നോക്കാം അദ്ദേഹം എന്താ പറയുന്നത് എന്നുള്ളത്.
CDHR-ന്റെ UDHR article 2 ഞാൻ വായിച്ചത്. CDHR article 6 അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന നോക്കാം. Woman is equal to man in human dignity. അന്തസ്സിന്റെ കാര്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യമാണ്. എന്താണ് അന്തസ്? അല്ല മുകേഷ് പറഞ്ഞു, അക്കാര്യത്തിൽ തുല്യമാണ്, അന്തസ് തുല്യമാണ്. ഇനി ബാക്കി കാര്യങ്ങൾ കേട്ടോളൂ. And has her own rights to enjoy the well as well as duties to perform, and has her own civil entity and financial independence, and the right to retain her name and lineage. ഇതെല്ലാം ഉണ്ട്. പക്ഷേ ബി എന്താണ് താഴെ കിടപ്പുണ്ടെന്ന് വായിച്ചു നോക്കേ. The husband is responsible for maintenance and welfare of the family. Financial independence ആദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നത് ഹസ്ബൻഡ് is responsible. തികച്ചും ഘടകവിരുദ്ധമായ കാര്യം.
Woman is equal to man in human dignity, അന്തസ്സിന്റെ കാര്യത്തിൽ. എന്നിട്ട് മൂപ്പര് അതിനെ കളിയാക്കുകയാണ്. എന്താ മുകേഷ് പറഞ്ഞ അന്തസ്സ്, മുകേഷ് പറഞ്ഞ അന്തസ്സാണല്ലോ ഇവിടെ പറയുന്ന അന്തസ്സ്. എന്നിട്ട് കളിയാക്കുകയാണ്. നോക്കുക, അടിമക്കണ്ണായതുകൊണ്ട് മാത്രമാണ് രവിചന്ദ്രൻ ഇവിടെ കളിയാക്കുന്നത്. ഇങ്ങനെ സംഘപരിവാറിന്റെ അടിമക്കണ്ണായെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഈ ഒരു സമയത്ത് പോലും കളിയാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞത് ശരിയാണ് എന്നെങ്കിലും പറയാൻ കഴിയണം. അത് കഴിയാത്തത് സംഘപരിവാറിന്റെ അടിമക്കണ്ണായതുകൊണ്ടാണെന്നുള്ളതാണ്. എന്നിട്ട് മൂപ്പര് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് വരുന്ന എന്താണ്? The husband is responsible for the maintenance and the welfare of the family. ഇതെങ്ങനെയാണ്? ഇത് പുരുഷനല്ലേ പ്രശ്നം? പുരുഷനാണ് ഫാമിലി മെയിൻറ്റെയിൻ ചെയ്യണം. എന്നിട്ട് എപ്പോഴും മറ്റേ രവിചന്ദ്രൻ എടുത്ത് പറയേണ്ടത് ഇന്ത്യൻ ഭരണഘടന പോലും എടുക്കുന്ന UDHR-ൽ നിന്നെടുക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ പിന്നെ we should salute them, we should salute that book എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ സല്യൂട്ട് ചെയ്യേണ്ട കാര്യമായ ഇന്ത്യൻ നിയമപ്രകാരം എന്താണ് രവിചന്ദ്രൻ ഉള്ളത് ഇവിടെ? മെൻ ആണ്, പുരുഷന്മാർ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യണത്, മെയിൻ്റനൻസ് കൊടുക്കേണ്ടത്. കുടുംബ കോടതിയിൽ ഒന്ന് ജസ്റ്റ് ഒഴിവുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് ഏതെങ്കിലും വക്കീൽമാരോടും ചോദിച്ചു നോക്കിയാൽ മതി. എന്തൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിലും ഇനി ഈവൻ ഡിവോഴ്സിലൊക്കെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത് ആണുങ്ങളാണ്, പുരുഷന്മാരാണ്. പുരുഷൻ മെയിൻ്റനൻസ് കൊടുക്കണം എന്നുള്ളതാണ് ഇന്ത്യൻ റൂൾ എന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ ഈക്വാളിറ്റി ഒന്നും ഇവിടെ ഇന്ത്യക്കൊന്നും എത്തിയിട്ടില്ല, ഇന്ത്യക്കെന്നല്ല ഒട്ടുമിക്ക രാജ്യത്തിലും എത്തിയിട്ടില്ല, അത് എത്താൻ പാടുമില്ല. ഇനിയും CDHR പറയുന്ന husband is responsible for the maintenance and the welfare of the family എന്ന് പറയുന്നുണ്ടല്ലോ. ഇതുണ്ടായേ പറ്റുള്ളൂ. കാരണം എന്താ? നിങ്ങൾ ഈ പറയുന്ന സ്ത്രീകൾക്കും ജോലി, പുരുഷന്മാർക്കും ജോലി, സ്ത്രീകളും സ്വയം നോക്കുക, പുരുഷന്മാരും സ്വയം നോക്കുക, ഇത് ശരിയായൊരു ഏർപ്പാടല്ല. കാരണം എന്താണെന്നറിയാം രവിചന്ദ്ര, നീയൊന്നും ചെയ്യാത്ത, നിനക്കൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യം സ്ത്രീകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പരിണാമത്തെക്കുറിച്ച് ഉടനീളം പറയുന്ന രവിചന്ദ്രൻ മനസ്സിലാക്കേണ്ട കാര്യം, പരിണാമ മനഃശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, പാരന്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കാണും. അതായത് ഒരു കുഞ്ഞ് ജനിക്കുക മാത്രമല്ല, ജനനത്തിന് മുമ്പുള്ള എന്തെങ്കിലും പ്രക്രിയ ഉണ്ടെങ്കിൽ അത് മുതൽ ജനിച്ച് വളർന്നു വരുന്നൊരു കാലത്തേക്കും പാരൻസ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം, ഊർജം, മറ്റെല്ലാം തന്നെ എന്തൊക്കെ ഇവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ അതെല്ലാം. ഈ പാരന്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സമയമെടുത്തോളം, ഒരു മനുഷ്യ സ്ത്രീയെ സമയമെടുത്തോളം, അവൾ ആ കുഞ്ഞിന് ഗർഭം ധരിക്കുന്നു, അവൾ ആ കുഞ്ഞിനെ 10 മാസത്തോളം വയറ് ചുമക്കുകയാണ്, ഒരുപാട് അവ സഹിക്കുന്നുണ്ട്. ഖുർആനിൽ തന്നെ കൃത്യമായി തന്നെ ഇതിനെ എടുത്തു പറയുന്നുണ്ട്. ക്ഷീണത്തിന്മേൽ ക്ഷീണം അനുഭവിച്ചുകൊണ്ടാണ് അവൾ ഈ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രസവിക്കുന്നു, ഒരുപാട് വേദന സഹിച്ചുകൊണ്ടാണ് അവൾ പ്രസവിക്കുന്നത്. എന്നിട്ടോ അങ്ങനെ പ്രസവിച്ചതിന് ശേഷം അവൾ അവളുടെ ടൈമാണ് കൊടുക്കുന്നത്. അവൾക്ക് മുലയൂട്ടാണ് കുട്ടിക്ക്, അവൾക്ക് പോകാൻ കഴിയില്ല, അവൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ ഇങ്ങനെ അവൾ മുലയൂട്ടുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതേ സ്ഥാനത്ത് രവിചന്ദ്രനെ പോലുള്ള ഒരു പുരുഷന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? നിങ്ങളുടെ ഈ എവല്യൂഷൻ പ്രകാരം ഞാൻ ചോദിക്കുന്നത്, അത് മനസ്സിലാക്കണം. നിങ്ങളുടെ ഈക്വാളിറ്റി ഉണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞ ഈക്വാളിറ്റി, സ്ത്രീ, അതായത് CDHR പുരുഷനാണ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഫാമിലിയെ മൊത്തം അവൻ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നതിന് വിരുദ്ധമായിക്കൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്നൊരു ഈക്വാളിറ്റി ഉണ്ടല്ലോ. നിങ്ങളുടെ ഈ രവിചന്ദ്രനായ അടിമക്കണ്ണിന്റെ ഉടമയായ RSSന്റെയും ഉടമകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഈക്വാളിറ്റി, ആ ഈക്വാളിറ്റി യുടെ അടിസ്ഥാനത്തിൽ പുരുഷന് ഒന്നുമില്ല, അവന് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല.
ഇവിടെ മൈത്രേയനൊക്കെ പറഞ്ഞ പുരുഷൻ വേസ്റ്റാണ്, അവനെ കൊണ്ട് യാതൊരു കാര്യമില്ല, നിങ്ങളെ വേണ്ടാന്നാണ്. എന്നാൽ അയാൾക്ക് ആത്മഹത്യ ചെയ്തൂടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാം. അയാളൊരു പുരുഷനാണല്ലോ, എന്നാൽ അയാൾക്കാണ് ആത്മഹത്യ ചെയ്തൂടെ, അയാൾ വേസ്റ്റാണെങ്കിൽ? എന്നാൽ കഴുകന്മാർക്ക് ഇട്ടുകൊടുത്താൽ അതിനെങ്കിലും ഉപകാരപ്പെടും. അതിൽ കൂട്ടത്തിൽപ്പെട്ട നാസ്തികനാണല്ലോ രവിചന്ദ്രനും. അപ്പൊ ഇവിടെ പുരുഷൻ അവിടെ യാതൊരുവിധ കോൺട്രിബ്യൂഷനും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം മതം കൃത്യമായും ഇവിടെ ഇടപെട്ടുകൊണ്ട് ആ പെണ്ണിൻ്റെയും ആ കുഞ്ഞിൻ്റെയും ഒക്കെ മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു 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 ബാധ്യതയില്ലാത്ത പുരുഷനെ തലയിൽ കൊണ്ടിട്ട് കൊടുക്കേണ്ടതാണ്. ഞാനൊരു പുരുഷനായിക്കൊണ്ട് തന്നെ പറയട്ടെ, സംഗതി എനിക്ക് ഈക്വാളിറ്റിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കാര്യം നോക്കി മാത്രം പോയാൽ മതി. ഞാനും എൻ്റെ റൂമിൽ ഒരു കുഞ്ഞിക്കെട്ടിലും പിന്നെ എൻ്റെ ജോലി ആയിക്കഴിഞ്ഞാൽ എനിക്കങ്ങനെ ജീവിക്കാൻ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഒരാണായിക്കൊണ്ട് പറയുകയാണെങ്കിൽ എനിക്കതാണല്ലോ. പക്ഷെ ഞാനൊരു നീതിയെയും ന്യായത്തെയും ഇവിടെ ഉള്ള അനീതികളെ ചോദ്യം ചെയ്യുന്ന നീതിയെയും ഒക്കെ ഞാൻ എടുത്തു പറയുകയും അനീതികളെ ചോദ്യം ചെയ്യുന്ന ഒരാളാണ് ഞാനെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറഞ്ഞതാണ് ശരിയെന്ന് ഞാൻ പറയുള്ളൂ. അത് ആവശ്യമാണ്. അതുകൊണ്ട് ഡിഗ്നിറ്റി എന്ന് പറയുമ്പോൾ മുകേഷ് എന്നൊക്കെ പറയാൻ കുറച്ച് ചിരിക്കുക, എന്നിട്ട് നിങ്ങൾ പുരുഷനെ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനോട് പുച്ഛിച്ച് തള്ളുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ മേൽ ബാധ്യതകൾ ഏൽപ്പിച്ചുകൊണ്ട് പുരുഷനെ സ്വതന്ത്രമാക്കുക എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ ഒരു ആവശ്യമാണ്. എന്തുകൊണ്ടാണത്? മനുഷ്യനെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുക എന്നും അവരെ സ്വതന്ത്രമായ കമ്പോളത്തിൽ എത്തിച്ചുകൊണ്ട് അവരുമായി എന്താണ് അവരുടെ കയ്യിലുള്ളത് അതിന് വിലപേശുക എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. കോർപ്പറേറ്റുകൾക്ക് അതാണ് ആവശ്യം. എന്നിട്ട് അവരെ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവരിൽ നിന്നും അവരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുക, ആണാകട്ടെ പെണ്ണാകട്ടെ. എന്നിട്ട് പെണ്ണിനോട് എന്താ പഠിപ്പിക്കുന്നത്? പെണ്ണിനോട് വിവാഹം എന്ന് പറയുന്നത് മോശപ്പെട്ട പരിപാടിയാണ് അവരെ പഠിപ്പിക്കുക. എന്നിട്ട് എന്താ ചെയ്യണത്? കോർപ്പറേറ്റ് ലോകത്ത് ഒരു പെണ്ണ് മാതാവായി കഴിഞ്ഞാൽ, മാതാവ് എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്നൊരു പദവിയാണ്. അവളെ കൊണ്ട് മാത്രമേ മാതാവാൻ കഴിയുള്ളൂ. ഒരു പുരുഷൻ അവളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട സ്ഥിതിവിശേഷം വരുന്നത് അവളുടെ മാതൃത്വത്തിന്റെ മുമ്പിലാണ്. പക്ഷെ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മാതൃത്വം എന്ന് പറയുന്നതിനൊരു വിലയും കൽപ്പിക്കാതാക്കി മാറ്റുന്ന കോർപ്പറേറ്റ് തന്ത്രം, ആ തന്ത്രത്തിൽ പല പെണ്ണുങ്ങളും പല സ്ത്രീകളും പെട്ടുപോകുന്നുണ്ട്. ഖേദകരമാണ്. പക്ഷെ അതേപോലെ തന്നെ പല പെണ്ണുങ്ങൾക്കും പല മുസ്ലിം പെൺകുട്ടികൾക്ക് കൃത്യമായി തന്നെ ഇത് ഒരു ചതിക്കുഴിയാണെന്ന് മനസ്സിലാക്കുന്ന അതിബുദ്ധിമതികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് എൻ്റെ അനുഭവമാണ്. അപ്പം ഇവിടെ കോർപ്പറേറ്റുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? കോർപ്പറേറ്റ് ലോകത്തൊരു പുതിയ ടേം ഉണ്ട്. എന്താണ്? Motherhood penalty. എന്താണ് മദർഹുഡ് പെനാൽറ്റി? അതിൻ്റെ ഒരു ഭാഷാന്തരം നമ്മൾ നോക്കുക. മദർഹുഡ് എന്ന് പറഞ്ഞാൽ എന്താ? മാതൃത്വം. പെനാൽറ്റി എന്ന് പറഞ്ഞാൽ എന്താ? പെനാൽറ്റിന് മലയാളം നോക്കണ്ട, പെനാൽറ്റി എന്ന് പറഞ്ഞാൽ മതി. എങ്ങനെയാണ് നാം എല്ലാം ആദരിക്കുന്ന മദർഹുഡ്, മാതൃത്വം എങ്ങനെയാണ് ഒരു പെനാൽറ്റിയായി മാറുന്നത്? പക്ഷെ കോർപ്പറേറ്റ് ലോകത്ത് അങ്ങനെയാണ്. ഇസ്ലാം, ഖുർആനൊക്കെ വളരെയധികം ആദരിച്ചിട്ടുള്ള ഈ മാതൃത്വം എങ്ങനെയാണ് ഇവിടെ ഒരു കൂട്ടർക്ക് പെനാൽറ്റിയായി മാറുന്നത്? അത് ഈ മുതലാളിത്തം സൃഷ്ടിച്ച ലോകത്തുണ്ടായൊരു കാര്യമാണ്.
പെണ്ണിനെ പരമാവധി അവളുടെ സൗന്ദര്യമുള്ള കാലത്ത് മുഴുവൻ ചൂഷണം ചെയ്ത് അവർക്ക് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സംഭവം മദർഹുഡ് പെനാൽറ്റി. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു? അവർ ആ രീതിയിലുള്ള സർക്കംസ്റ്റൻസുകൾ രൂപപ്പെടുത്തണം ആദ്യം ചെയ്യുന്നത്. അങ്ങനെ ഇത്തരത്തിൽ മദർഹുഡ് പെനാൽറ്റി എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. ഈ കോർപ്പറേറ്റുകൾ ജോലിക്കെടുക്കുമ്പോൾ മാതാവായിട്ടുള്ള ഒരു കുഞ്ഞുള്ള ഒരു പെണ്ണിനെ അവർ എടുക്കുന്നില്ല, ജോലിക്കെടുക്കണില്ല. എന്തുകൊണ്ടാ? അങ്ങനെ ജോലിക്കെടുത്തു കഴിഞ്ഞാൽ ഈ പെണ്ണിന് നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ടി വരും, വീട്ടിൽ പോയി വേറെയും ജോലി ചെയ്യേണ്ടി വരും എന്നുള്ള, അതുകൊണ്ട് പെനാൽറ്റി. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഇനിയും ഗർഭം ധരിക്കുമ്പോൾ അവരെന്ത് ചെയ്യാണ്? അവരൊഴിവാക്കേണ്ടി വരും, അവർക്ക് ലീവ് കൊടുക്കേണ്ടി വരും. അതിന് നല്ല പുരുഷനെ വെച്ചാൽ പോരെ? ഇവിടെ പുരുഷന്മാർക്ക് തന്നെ ജോലിയില്ല, അപ്പോൾ സ്ത്രീകൾക്ക് ഇങ്ങനെ മദർഹുഡും മറ്റൊക്കെ വേണ്ട ആൾക്കാരെന്നാണ് ഒഴിവാക്കിയാൽ പോരെ? ഇങ്ങനത്തെ ഒരു ലോകം. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ വേണ്ടത് നാസ്തികരുടെ ഈ പറഞ്ഞ ഈക്വാളിറ്റി, ഈ പറഞ്ഞ ഈക്വാളിറ്റി ഉണ്ടോ? നിങ്ങൾ ഈ പറയുന്ന ഈക്വാളിറ്റി, ആ ഈക്വാളിറ്റി അല്ല. നിങ്ങൾ ഇന്ത്യൻ നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ എവിടെയാണ് ഈക്വാളിറ്റി ഉള്ളത്? ഇന്ത്യയിൽ മെയിൻ്റനൻസിന് ഈക്വാളിറ്റി ഉണ്ടോ? ഇല്ല. ആണാണ് പെണ്ണിന് കൊടുക്കേണ്ടത്, ഭർത്താവാണ് ഭാര്യക്ക് ചെലവിന് കൊടുക്കേണ്ടത്. ഇനി ഇന്ത്യൻ ഭരണഘടന പ്രകാരം കൃത്യമായി തന്നെ ഭരണഘടനയിൽ പറയുന്നുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും എക്സ്ട്രാ പ്രിവിലേജുകളുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൃത്യമായി തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ we should salute എന്നൊക്കെ പറയുന്നത്? രവിചന്ദ്രൻ പറയുന്ന പോലെയുള്ള ഒരു എന്താ പറയുക, സ്ത്രീകളെ മുഴുവൻ ചൂഷണത്തിന് വിധേയമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭരണഘടന എന്നല്ല ഇന്ത്യയിലുള്ളത്. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് എന്താണ് രവിചന്ദ്രൻ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി മാരേജിനെ കുറിച്ച് CDHR UDHR തമ്മിലുള്ള സാധനം. UDHR article 16 പറയുന്നു, men and women of full age, full age വ്യത്യാസപ്പെടാം, 12 വയസ്സ്, ഇപ്പോൾ 14 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെയൊക്കെയാണ് വിവാഹപ്രായം. ഇത് വളർച്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയാണ്. അത് രണ്ട് കൺസെപ്റ്റ് ഉണ്ടെന്ന്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അനുവാദമുള്ള പ്രായം, വിവാഹത്തിൽ ഏർപ്പെടാൻ അനുവാദമുള്ള പ്രായം, അത് രാജ്യങ്ങളിൽ വ്യത്യസ്തമാണ്. പക്ഷേ ആ രാജ്യങ്ങളുടെ വ്യത്യസ്തത പരിഗണിച്ചുകൊണ്ട് തന്നെ ഫുൾ ഏജ് ആയിട്ടുള്ള ആർക്കും without any limitation due to race, nationality or religion, men and women can marry. ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഏത് ദേശത്തിലോ ഏത് ഭാഷയിലോ പെട്ട പ്രായപൂർത്തിയായ ഏതൊരു രണ്ട് വ്യക്തികൾക്കും വിവാഹിതരാകാം എന്നാണ് UDHR പറയുന്നത്. Universal Declaration of Human Rights 1948-ൽ പറഞ്ഞാണ്. Then the marriage shall be entered into only with the free and full consent of the intending spouses. കല്യാണം കഴിക്കുന്നവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമേ മാരേജ് പാടുള്ളൂ. ഈ രണ്ട് കാര്യം, രണ്ട് സുവർണ്ണ നിയമങ്ങളാണ് UDHR പറയുന്നത്. പല ഭരണഘടന, ഇപ്പോൾ വെസ്റ്റിന്റെ യൂറോപ്പിലെ ഭരണഘടനകളെല്ലാം തന്നെ ഇത് അപ്പടി തന്നെ എടുത്തിട്ടുണ്ട്. അവിടെ യാതൊരു ഡൈല്യൂഷനും ഇല്ല. ഇന്ത്യയിൽ അത് തന്നെയുള്ളത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇത് തന്നെയാണുള്ളത്. ഇത് തന്നെ, യാതൊരു വ്യത്യാസമില്ല. Then CDHR, Cairo Declaration of Human Rights 1990.
Leaves out the absence of restriction on ground of religion as well as full consent of the intending spouses. ഇത് അപ്പടി തന്നെ CDHR എടുക്കുന്നുണ്ട്. പക്ഷേ രണ്ട് കാര്യങ്ങൾ കളയുന്നുണ്ട്. ഒന്നെന്താണ്? Absence of restrictions on ground of religion. മതപരമായ കാരണങ്ങളാൽ തടസ്സമുണ്ട്, തടസ്സമില്ല എന്നാണ് UDHR പറയുന്നെങ്കിൽ ആ തടസ്സമില്ലായ്മ എടുത്ത് കളയുന്നുണ്ട് CDHR. മതപരമായ കാരണങ്ങളാൽ തടസ്സമുണ്ട്, നമുക്കറിയാം എന്താണ്. അതുപോലെ full consent of the intending spouses, വിവാഹം കഴിക്കാൻ പോകുന്ന പങ്കാളികൾ അവരുടെ പൂർണ്ണ സമ്മതം വേണമെന്നുള്ള സാധനത്തിലും അതും എടുത്ത് കളഞ്ഞിരിക്കുന്നു. കാരണം ഇസ്ലാമിൽ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആരാണ്? രക്ഷകർത്താക്കളാണ്, കരാറാണ്, സമ്മതം ഒക്കെ ഒരു വെള്ളത്തിൽ വരച്ച വരയാണ്.
ഇവിടെ UDHR മാരേജുമായി ബന്ധപ്പെട്ട വിവക്ഷകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ റിലീജിയൻ മറ്റു കാര്യങ്ങളൊക്കെ ഏതായാലും പരസ്പരം വിവാഹം ചെയ്യാം എന്ന് പറയുന്നു. അത് എന്ത് ചെയ്യുന്നില്ല, CDHR ഇല്ല എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല ഫുൾ കൺസെൻറ്റ് ഓഫ് സ്പൗസസ്, രണ്ട് കൂട്ടരുടെയും കൺസെൻറ്റ് ആവശ്യമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് നെക്സ്റ്റ് രവിചന്ദ്രൻ കടക്കുന്നത് CDHR-ലേക്കാണ്. CDHR സ്വാഭാവികമായിട്ടും അത് ഇസ്ലാമിൻ്റെ ആയതുകൊണ്ട് തന്നെ റിലീജിയൻ, ഏത് റിലീജിയനിലുള്ള ആൾക്കാരും നമ്മൾ വിവാഹം ചെയ്യുക എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കണില്ല. ഇസ്ലാം പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇസ്ലാമിൽപ്പെട്ട ഒരാൾ ഇസ്ലാമിലുള്ള ആളെ വിവാഹം ചെയ്യാൻ പാടുള്ളൂ. മറ്റു മതക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടോ എന്നുള്ളതൊന്നും ഇസ്ലാമിന് പ്രശ്നമല്ല. ഇസ്ലാമിനെ നമ്മൾ ഇസ്ലാമിലുള്ള ആളുകൾ തമ്മിൽ വിവാഹം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മുസ്ലിം പുരുഷന് പിന്നെ ജൂത സ്ത്രീയെയും ക്രിസ്ത്യനായ സ്ത്രീയെയും വിവാഹം ചെയ്യാം, അവർക്ക് പരസ്പരം പറ്റുന്നുണ്ടെങ്കിൽ. ഇനി അതിനുശേഷം പറയുന്നത് എല്ലാ സ്പൗസസിൻ്റെ, അതായത് വിവാഹം ചെയ്യാൻ പോകുന്ന ആളുകളുടെ പിന്നെ കൺസെൻറ്റ് വേണം എന്നുള്ളതും എടുത്തു കളഞ്ഞു എന്നാണ്. എന്നിട്ട് രവിചന്ദ്രനോട് പറയണത് എന്താണെന്നറിയോ, ഇസ്ലാമിലെ രക്ഷാകർത്താക്കളാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. അതിൽ പിന്നെ സമ്മതം എന്നൊക്കെ പറയുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. കളവ്. ആക്ച്വലി CDHR എന്താണ് സംഭവിക്കുന്നത്? CDHR സംഭവിക്കുന്നത് ഇതാണ്. അവിടെ റിലീജിയൻ, ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ ഇസ്ലാം മതത്തിലേക്കാണ് വിവാഹം ചെയ്യുള്ളൂ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഇനി സ്പൗസസിന്റെ കാര്യത്തിൽ എന്താ വിഷയം എന്നറിയോ? ഇവിടെ സ്പൗസസ് മാത്രം പോരെ, പെണ്ണിന്റെ വാപ്പാന്റെ സമ്മതം കൂടി വേണമെന്നാണ് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചിട്ട് ഇവർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി വരേണ്ടത് ഈ പിതാവിൻ്റെ അടുത്തേക്കാണ്. ഈ പിതാവ് തന്നെ വേറെ ഏതെങ്കിലും പിതാവൊന്നുമല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ പെൺകുട്ടികൾ പറയണത്? അവർ സ്വയം പറയലന്നെ ഡാഡീസ് പ്രിൻസസ് എന്നൊക്കെയാണ്. അവർക്ക് അവരുടെ വാപ്പാന്റെ ജീവനാണ്. ഇനി അതല്ല, ജീവനല്ല, വാപ്പ മുഴുവൻ പ്രശ്നക്കാരനാണെന്ന് വിചാരിച്ചോളൂ, എങ്കിൽ കാളി അവിടെ ബോധിപ്പിച്ചാൽ മതി. ഇസ്ലാമിക കോടതിയിൽ പോയിട്ട് കാളി ബോധിപ്പിച്ചാൽ മതി, ഈ എൻ്റെ വാപ്പ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചോ അല്ലെങ്കിൽ പിന്നെ പ്രശ്നക്കാരനാണ് എന്ന് പറഞ്ഞാൽ മതി. ഇനി എൻ്റെ ഇഷ്ടത്തിനല്ല, ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇവിടെ രക്ഷകർത്താവിൻ്റെ സമ്മതത്തോടു കൂടി മാത്രമേ എന്ന് രവിചന്ദ്രൻ പറഞ്ഞിട്ട് പിന്നെ ഈ പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയൊക്കെ സമ്മതത്തിന് ഒരു വിലയില്ല, വെള്ളത്തിൽ വരച്ച വര പോലെയാണ് എന്നാണ് ഇവിടെ കളവ് പറയുന്നത്. അടിമക്കണ്ണായതുകൊണ്ടാണ്. അപ്പൊ ആക്ച്വലി എന്താ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളുകളുടെ സമ്മതം വേണം. ഒരു പിതാവ് വിചാരിക്കണ പെണ്ണിനെ വിവാഹം ചെയ്തൊക്കെ നടക്കൂല ഇസ്ലാമിൽ, പെണ്ണ് സമ്മതിച്ചേ പറ്റുള്ളൂ.
പെണ്ണ് സമ്മതിച്ചെങ്കിൽ മാത്രമേ ആ വിവാഹം ഓക്കെ ആവുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് ഒരു പെൺകുട്ടി കൃത്യമായി തന്നെ, ഒരു സഹാബി വനിത കൃത്യമായി തന്നെ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഇഷ്ടപ്രകാരമല്ലാതെ എൻ്റെ പിതാവ് വിവാഹം ചെയ്തു കൊടുക്കുന്നുണ്ട്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്കത് റദ്ദ് ചെയ്യാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അടിമക്കണ്ണ് കണ്ട ഇസ്ലാമല്ല യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത്, പ്രവാചകൻ പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ആ സഹാബി വനിത ചെയ്യുന്നത്, ഞാൻ അതിനെ മാനിക്കുന്നു, എൻ്റെ പിതാവാണ്, പക്ഷേ ഈ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന്റെ നിലപാട് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത് കൃത്യമായി തന്നെ. അപ്പോൾ ഒരു പെണ്ണിനെ പറ്റാത്തൊരു വിവാഹം ഒരു പിതാവിന് നടത്തി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻ കേസ് എന്തെങ്കിലും വിഷയത്തിൽ ഈ പിതാവ് ആകാൻ പറ്റില്ല, പിതാവ് എൻ്റെ വലിയാകാൻ പറ്റില്ല എന്ന് ഒരു പെണ്ണിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് പോയിട്ട് ഖാദിയോട് ബോധിപ്പിച്ച് കഴിഞ്ഞാൽ, ഖാദി അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നടക്കുക പിതാവിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് തോന്നിയ പോലെ എന്തെങ്കിലും എന്നല്ല. ഇതാണ് ഇസ്ലാമിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ഇവിടെ രവിചന്ദ്രൻ പറയുന്നൊരു കാര്യമുണ്ട്, UDHR അടിസ്ഥാനത്തിൽ ഏത് റിലീജിയനും എങ്ങോട്ടും ഇങ്ങോട്ടും. ആക്ച്വലി ഞാൻ ചോദിക്കട്ടെ, ഏത് റിലീജിയൻ പ്രകാരവും ആർക്കും വിവാഹം ചെയ്യാമെന്നൊക്കെ നിങ്ങൾ അംഗീകരിക്കണുണ്ടോ? ഇവിടെ സംഘപരിവാറിന്റെ അടിമക്കണ്ണിനെ സമയത്തോളം ഒരു പെണ്ണ്, ഉദാഹരണത്തിന് രവിചന്ദ്രനെ തന്നെ മകളാണെന്ന് വിചാരിക്കുക, സങ്കല്പിക്കുന്നുണ്ടോ, വ്യക്തി തലത്തിലേക്ക് പോവല്ല, അവള് ഒരു മുസ്ലിം ആയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മുസ്ലിമിനെ വിവാഹം ചെയ്യാൻ പോവുകയാണ് എന്ന് നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങളതിനെ സമ്മതിക്കുമോ? അപ്പോൾ വളരെയധികം പിന്നെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിന് പറയുന്ന ആളുകൾ ഞാൻ എന്ത് തീരുമാനിക്കാൻ, ഞാൻ അവരെ തടയാൻ ആര് എന്നൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ ഒരാൾ കിണറ്റിൽ ചാടാൻ പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും, ഇൻഡിവിജ്വൽ ഫ്രീഡമാണ് കിണറ്റിലേക്ക് ചാടി പോകുന്നത്, അല്ലെങ്കിൽ ഒരു പിന്നെ തീയിലേക്ക് ചാടാൻ പോകുന്ന ഒരാൾ ഇൻഡിവിജ്വൽ ഫ്രീഡമാണ്, അയാൾ ചാടണമെങ്കിൽ ചാടിക്കോട്ടെ എങ്കിലും നിങ്ങൾ വല്ലാത്ത അപകടം പിടിച്ച ഒരാളാണ്. അപ്പോൾ നിങ്ങൾ അപകടം പിടിച്ച അല്ലാത്ത ഒരാളാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവരെ തടയണം. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മഹാമാരിയായൊരു സംഭവമാണ് എന്നൊക്കെ കരുതുന്ന ഒരാളായ രവിചന്ദ്രനെ സമയത്തോളം അദ്ദേഹത്തിൻ്റെ മകൾ ഒരു മുസ്ലിമിനെ വിവാഹം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനനുവദിക്കുമോ? അനുവദിക്കാൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയം, നിങ്ങളതിനെ അംഗീകരിക്കുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇസ്ലാമിനെ സമയത്തോളം കൃത്യമായി തന്നെ ഇസ്ലാമിന്റെ നിലപാട് പറഞ്ഞു. നിങ്ങൾ ഈ റിലീജിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചോദ്യം ചോദിച്ചു എന്ന് മാത്രം. നിങ്ങളുടെ ഈ ഡിക്ലറേഷനൊക്കെ വന്നിട്ടുള്ളത് നിങ്ങളുടെ മനുഷ്യരുടെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് ഇവിടെ നാഷണാലിറ്റി അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക സ്റ്റേറ്റ്, പിന്നെ അതേപോലെ നേഷൻ എന്നൊക്കെ വാക്കുകൾ വരുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ അത് മാറ്റൂലേ? ഈ പറയപ്പെട്ട നാഷണാലിറ്റിയെ രവിചന്ദ്രൻ അംഗീകരിക്കുന്നുണ്ടോ? സ്റ്റേറ്റ് എന്ന് പറയുന്നതിന് രവിചന്ദ്രൻ അംഗീകരിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഇനി അംഗീകരിക്കുമ്പോൾ നമ്മളെ ഈ ഗ്ലോബലായിക്കൊണ്ട് ഈ ലോകം മുഴുവൻ ഒരൊറ്റ സ്റ്റേറ്റ്, ഒരൊറ്റ നേഷൻ എന്നുള്ളതല്ലേ കുറച്ചും കൂടി നല്ലത്? എന്തിനാണ് യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്നത്? എന്തിനാണ് യുണൈറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്യപ്പെടണമല്ലോ. എന്തിനാണ് യുണൈറ്റഡ്? ആ യുണൈറ്റഡ് നേഷൻ എന്ന വാക്കിൽ തന്നെ മനുഷ്യരെ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഇവിടെ രവിചന്ദ്രൻ പൊക്കി പറയുന്ന യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്ന വാക്കിൽ പോലും, ഇവിടെ ഇപ്പോൾ പൊക്കി പറയണം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോനെ കുറച്ച് കഴിഞ്ഞ ശേഷം യുണൈറ്റഡ് നേഷനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ നമ്മൾ വരുന്നുണ്ട്.